നമസ്കാരം. ഈ വർഷത്തെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ആർക്കാണ് എന്നത് വലിയ ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് വേണ്ടി എല്ലാ കളികളും കളിച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള മരിയ കൊരീന മച്ചാഡോയ്ക്കാണ് ഈ ഇത്തവണത്തെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ഇല്ല. ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം തനിക്ക് നൊബേൽ സമ്മാനം ലഭിക്കാത്തതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഈ വർഷം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന പുരസ്കാരം നേടിയ വെനസ്വേല പ്രതിപക്ഷ നേതാവ് മരിയ കൊരീന മച്ചാഡോയ്ക്ക് നിരവധി തവണ താൻ സഹായങ്ങൾ ചെയ്ത് നൽകിയിട്ടുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്. നൊബേൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കൊരീന തന്നെ വിളിച്ചിരുന്നു. തന്നോടുള്ള ബഹുമാനാർത്ഥം നൊബേൽ സമ്മാനം സ്വീകരിക്കുകയാണ്, അതിന് ട്രംപ് അനുവദിക്കണമെന്നാണ് അവർ തന്നോട് പറഞ്ഞത് എന്നാണ് മാധ്യമങ്ങളോട് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയാൻ നമ്മൾ മലയാളത്തിലെ ഒരു സിനിമ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന സിനിമ കാണുന്ന ഒരു ഫീലാണ് ട്രംപിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഏതായാലും സമാധാന നൊബേൽ ലഭിച്ച വ്യക്തി എന്നെ വിളിച്ചിരുന്നു. താങ്കളോടുള്ള, അതായത് ട്രംപിനോടുള്ള ബഹുമാനാർത്ഥം താൻ നൊബേൽ പുരസ്കാരം സ്വീകരിക്കുകയാണ് എന്ന് തന്നോട് പറയുന്നു. സമ്മാനത്തിന് ശരിക്കും അർഹിച്ചിരുന്ന ആളാണ് താൻ എന്ന്, അതായത് ട്രംപാണ് ശരിക്കും ഈ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അർഹിച്ചത് എന്നാണ് നൊബേൽ സമ്മാന ജേതാവ് തന്നെ തന്നോട് പറഞ്ഞത് എന്നാണ് ട്രംപ് പറയുന്നത്. ഇതിനൊക്കെ അതിശയോക്തി എന്ന് മാത്രമല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. എന്തായാലും എനിക്ക് നൊബേൽ സമ്മാനം തരൂ എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എന്നാൽ അവൾ അത് ചെയ്തിരിക്കാം. അതായത് കൊരീന എന്ന നൊബേൽ സമ്മാന നേതാവ് തനിക്ക് നൊബേൽ സമ്മാനം വേണമെന്ന് പറഞ്ഞ് പലരെയും സ്വാധീനിച്ചിട്ടുണ്ടാകാം എന്നുകൂടിയാണ് ട്രംപ് പറഞ്ഞത്. നിരവധി തവണ കൊറീനയെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. വെനസ്വേല ദുരിതം നേരിടുമ്പോൾ അവർക്ക് ധാരാളം സഹായം ആവശ്യമായിരുന്നു. നിരവധി തവണ കൊരീനയെ സഹായിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ സന്തോഷവാനാണ്. എന്തെന്നാൽ ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കാൻ എനിക്കായി എന്നാണ് വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് ട്രംപ് പറയുന്നത്. എന്തായാലും ട്രംപിൻ്റെ ഈ അവകാശവാദങ്ങളൊക്കെ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന തരത്തിലേക്കുള്ള ഒരു നാടൻ പ്രയോഗവുമായി ഒന്ന് ഇഴുകിച്ചേരുന്ന തരത്തിലേക്കുള്ള കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നൊബേൽ സമ്മാനത്തിൻ്റെ അതും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് വലിയ നൊബേൽ സമ്മാനത്തിൻ്റെ ആ ഒരു അതിൻ്റെ ആ ഒരു ഉദ്ദേശശുദ്ധിയെ തന്നെ വളരെ കൃത്യമായ രീതിയിൽ അത് ചോദ്യം ചെയ്യപ്പെടുമായിരുന്നു. ഏതായാലും നൊബേൽ സമ്മാനം വെനസ്വേലൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള കൊരീനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്, മരിയ കൊരീന മച്ചാഡോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അത് നല്ല കാര്യം. പക്ഷേ ട്രംപിനത് കിട്ടിയില്ല. ട്രംപ് അതിനുശേഷം നൊബേൽ സമ്മാനം തനിക്ക് കിട്ടാത്തതിൻ്റെ വിശദീകരണം നൽകിയിരിക്കുന്നു. എന്തായാലും ട്രംപിനോടുള്ള ബഹുമാനത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ട്രംപിനോടുള്ള ബഹുമാനം കൊണ്ടാണ് കൊരീന ഈ നൊബേൽ സമ്മാനം സ്വീകരിക്കുന്നത് എന്ന് ട്രംപ് പറയുമ്പോൾ സ്വാഭാവികമായും ചിരിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?